കൂടോത്തരത്തിന് പോയ മന്ത്രവാദിക്ക് പ്രയോജനമുണ്ട് ബൂത്തിൽ പോയ പാർട്ടിക്ക് പ്രയോജനമുണ്ട് അതാണ് ഈ വിഷയത്തിനകത്ത് സൂചിപ്പിക്കാനായിട്ടുള്ളത് ഒന്ന് ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള പ്രവണതകൾ ഏത് കാര്യമായാലും ചെയ്യുമ്പോൾ പലവട്ടം ആലോചിക്കണം പാർട്ടിക്ക് അതുമൂലമുണ്ടാകുന്ന പാർട്ടിക്കെന്നല്ല എങ്ങനെയാണ് പൊതുസമൂഹം ഇതിനെയൊക്കെ നോക്കിക്കാണുക അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുകൊണ്ടൊക്കെ ആകെയുള്ള ഗുണം എന്താണ് മന്ത്രവാദിക്ക് കുറച്ച് പൈസ ഇട്ടിട്ടുണ്ടാവും പാർട്ടിക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല ആ പ്രയോജനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത് ബൂത്തിലേക്ക് പോവുക പിന്നെ മാത്രമല്ല എനിക്കതിനകത്ത് കൗതുകരമായി തോന്നിയത് ഇനിയിപ്പോൾ ഒരു വർഷം മുമ്പുള്ളൊക്കെ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആ കൂടുതത്രം കൊള്ളാം കാരണം കഴിഞ്ഞ തവണ ശ്രീ കെ സുധാകരൻ്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിൽ താഴെയായിരുന്നു ഈ കൂടോത്രം വെച്ചതിന് ശേഷം ഒരു ലക്ഷത്തിന് മുകളില്ല അപ്പൊ അങ്ങനെ ആണെങ്കിൽ അത്തരം കൂടോത്രങ്ങൾ ഇനിയും നല്ലതാണെന്നാണ് എനിക്ക് അതിനകത്ത് പറയാനായിട്ടുള്ളത് കൂടുതലൊന്നും പറയാനില്ലേ കോൺഗ്രസ് കാണിക്കുന്നില്ല രമേശ് മാറോ പല ചെയ്യുന്നത് അല്ല ഒരു കാര്യം ഒരു കാര്യം പറയാനായിട്ടുള്ളത് ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവണതകളുണ്ട് നമ്മളിപ്പോൾ ഞാൻ പത്തനംതിട്ട ജില്ലക്കാരനാണല്ലോ നരവലിയൊക്കെ വീട്ടിൽ വെച്ച് നടത്തിയ പാർട്ടിക്കാരവർ പിന്നീട് ഇടുന്ന അവോധാനമായിട്ടൊക്കെ കണ്ടു പിന്നെ എനിക്ക് ഒരു കാര്യത്തിലുള്ളത് ഈ ഇത് ചെയ്തതിന് നിങ്ങൾ ഞാനിത് ഏതെങ്കിലും പാർട്ടിക്കാരും എന്ന് ഞാൻ എനിക്കറിയില്ല ഏതെങ്കിലും പാർട്ടിക്കാരൻ തന്നെയാണ് ചെയ്തതെങ്കിലും അയാളുടെ ഒരു അറിവില്ലായ്മയോ ശുദ്ധ ഹൃദയോ കൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തത് സി പി എമ്മിലാണെങ്കിൽ ഇങ്ങനെയല്ലോ ശത്രു സംഹാരം തന്നെയാണല്ലോ വാളും ആയുധങ്ങളും ഒക്കെ ആയിട്ട് വന്ന് ശത്രു സംഹാരം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുക അപ്പം അതൊരു പ്രവണത നിൽക്കുമ്പോഴാണ് ഇവരൊക്കെ ഏറ്റവും മിനിമം ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇതൊക്കെ ഒഴിഞ്ഞു മാറും എന്ന് വിചാരിക്കുന്ന നിഷ്കളങ്കർ നിഷ്കളങ്കർ എന്നല്ല പറയേണ്ടത് അത്രമാത്രം അറിവ് പരിമിതിയുള്ള ആളുകളാണെന്നുള്ള കാര്യത്തിനകത്ത് ഒരാശ്വാസമുണ്ട് ഇതുകൊണ്ടായിരിക്കും പ്രത്യേകിച്ച് ഹിംസാത്മകമായൊന്നും പ്രവർത്തിക്കുന്നില്ല അപ്പോൾ അതുകൊണ്ട് എല്ലാരുള്ള എല്ലാ പ്രവണതകളും പ്രതിരോധിക്കപ്പെടേണ്ടതാണ് എതിർക്കപ്പെടേണ്ടതാണ് അതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞല്ലോ കൃത്യമായി പറഞ്ഞു ദേവി ഇത് ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ദേവി ഇത് തൽക്കാലം ബൂത്തിലേക്ക് നമുക്ക് പോകാം അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ ആലോചിക്കും കാരണം ജനങ്ങൾ കാത്തു നിൽക്കുകയാണ് കോൺഗ്രസ്സിനെയും അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയും ഒക്കെ വരിക്കാനായി ആ സമയത്ത് അതിനുള്ള സംവിധാനങ്ങളും അതിനുള്ള ട്രാക്കും ഒരുക്കി കൊടുക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഏതോ കാലഘട്ടത്തിൽ ഉപേക്ഷിക്കപ്പെട്ട കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നത് ആശാസ്യമല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്

ഇപ്പോൾ അവർ സത്യത്തിൽ ആ വിഷയത്തിനകത്ത് അവർ ഇരയാണ് അപ്പോൾ ആ ഇരയെ ചേർത്ത് പിടിക്കുന്ന സമീപനത്തിന് പകരം അവരെ വളഞ്ഞിട്ട് ആക്ഷേപിക്കുക അധിക്ഷേപിക്കുക ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന ആ പെൺകുട്ടിയെ ആ പെൺകുട്ടി ഒരു മുറിക്കകത്ത് മണിക്കൂറുകളോളം പൂട്ടിയിട്ട് അവരുടെ ഓഫീസ് മുറിക്കകത്ത് മണിക്കൂറുകളോളം പൂട്ടിയിട്ട് കേട്ടാലറയ്ക്കുന്ന അസഭ്യവർഷം പറഞ്ഞിട്ട് ഇപ്പുറത്ത് വന്ന് പെൺ നടത്തവും നവോത്ഥാനവും ഒക്കെ പറയുന്ന ഈ സർക്കാരിനെ എങ്ങനെയാണ് ഈ നാട്ടിലെ സ്ത്രീകൾ വിശ്വസിക്കുക ആ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ പോലീസിന് കൊടുത്തിരിക്കുന്ന പ്രാഥമികമായ പരാതികളിൽ ഏതെങ്കിലും തരത്തിൽ ആ പെൺകുട്ടി ഇരയാണ് ഇത് വളരെ ബോൾഡായി ഒരു പെൺകുട്ടി പുറത്തേക്ക് വന്നതിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ് ആ പെൺകുട്ടികൾ ഞങ്ങൾ ഐക്യപ്പെടുകയാണ് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും എല്ലാ രാഷ്ട്രീയ പിന്തുണയും നിയമപരമായ പിന്തുണയും കൊടുക്കും ഇന്ന് ഞങ്ങൾ അതിനുശേഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി ശ്രീമതി അജിത ബിഗത്തോട് സംസാരിച്ചിരുന്നു അവരോടുള്ള സംസാരത്തിലെ റെസ്പോൺസ് വളരെ പോസിറ്റീവായി തോന്നി അവരാ പെൺകുട്ടിയെ നേരിട്ട് വിളിക്കുന്നു പക്ഷേ അതുവരെ കൊടുത്തിരിക്കുന്ന പ്രാഥമികമായ പരാതിന്മേൽ എന്താ സംഭവിച്ചിരിക്കുന്നത് ഇതുവരെ ഇതിനകത്തെ കൽപ്രറ്റായ വ്യക്തിയെ അയാൾ നാട് കടക്കുന്നത് വരെ പോലീസ് നോക്കിയിരുന്നു ഇനിയും ഇത് പ്രചരിക്കപ്പെടുന്നു ആ പ്രചരിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രതിരോധം തീർക്കുവാൻ കേരള പോലീസ് കഴിഞ്ഞിട്ടുണ്ടോ രണ്ടുപേരുടെ ഫോൺ വാങ്ങിച്ചു വെച്ചു എന്നാണ് പോലീസ് പറയുന്നത് ഒരിക്കൽ ഇൻ്റർനെറ്റിൽ ഏറ് ചെയ്യപ്പെട്ടിരുന്ന സ ഒരു ഒരു കണ്ടിനെ ഒരു കോണ്ടിനെ അതിനെ പ്രതിരോധിക്കുന്നതിനപ്പുറം ഇത് ഏതോ രണ്ട് ഫോൺ പിടിച്ചു വെച്ചു എന്ന് പറയുമ്പോൾ കേരള പോലീസൊക്കെ എന്താണ് ചെയ്യുന്നത് അതിനൊക്കെ അപ്പുറം ഏറ്റവും വിഷമമായി തോന്നുന്നത് ഈ നാട്ടിലെ ഡി വൈ നേതാക്കന്മാരോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു ഇപ്പോൾ ജില്ലയിൽ നിന്നുള്ള സി പി എമ്മിൻ്റെ യുവ നേതാവാണല്ലോ ശ്രീ മുഹമ്മദ് റിയാസ് യുവാക്കളുടെ പ്രതിനിധിയാണല്ലോ ഒരു യുവതിക്ക് നേർക്ക് ഇത്തരത്തിൽ ഒരു അതിക്രമം ഉണ്ടാകുമ്പോൾ സ്വന്തം പാർട്ടിക്കാരനെ സ്വന്തം പാർട്ടിക്കാരെ സമരം ചെയ്യാനായിട്ട് ആ ത്രിതല പഞ്ചായത്ത് സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കുന്ന പ്രവണതയാണോ ശ്രീ മുഹമ്മദ് റിയാസ് അടക്കമുള്ള ജില്ലയിലെ സി പി എം നേതാക്കന്മാർ പിന്തുടരുവാൻ ആഗ്രഹിക്കുന്ന മാതൃകയെന്ന് വ്യക്തമാക്കണം ഈ വിഷയത്തിനകത്തു എല്ലാ വിഷയത്തിനകത്തും ഞങ്ങൾ ഇത്തരത്തിൽ വേട്ടയാടപ്പെടുന്ന ആളുകൾക്കൊപ്പമാണ് ആ പെൺകുട്ടിയുടെ ധീരതയ്ക്കൊപ്പം ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു സംഘടന ആ പെൺകുട്ടിക്കൊപ്പം